നമസ്കാരം. രാജ്യത്ത് അതിവേഗം യുദ്ധവിമാനങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ തയ്യാറെടുക്കുകയാണ് ഭാരതം. അതായത് 90 റാഫേൽ യുദ്ധവിമാനങ്ങൾ, F-4 കാറ്റഗറിയിൽപ്പെടുന്ന അത്യാധുനിക റാഫേൽ വിമാനങ്ങൾ കൂടി വാങ്ങാൻ ഇപ്പോൾ ഇന്ത്യ സർക്കാർ ഫ്രാൻസ് സർക്കാരുമായി G2G, അതായത് ഗവൺമെൻറ് ടു ഗവൺമെൻറ് കോൺട്രാക്റ്റ് ഒപ്പുവയ്ക്കാൻ ഒരുങ്ങുകയാണ്. ഇന്ത്യൻ വ്യോമസേന തന്നെയാണ് ഇത്തരമൊരു ഗവൺമെൻറ് ടു ഗവൺമെൻറ് കോൺട്രാക്റ്റ് വേണം എന്നാവശ്യപ്പെട്ടിരിക്കുന്നത്. അതായത് ഇന്ത്യൻ വ്യോമസേനയിൽ സ്ക്വാഡ്രനുകളുടെ എണ്ണം കുറവാണ്, അത് ആവശ്യമുള്ളതിനേക്കാൾ കുറവാണ്. അതുകൊണ്ട് തന്നെ എത്രയും വേഗം 97 തേജസ് വിമാനങ്ങൾ രാജ്യത്തിനകത്ത് നിർമ്മിക്കാനും 90 ഈ റാഫേൽ വിമാനങ്ങൾ ഫ്രാൻസ് സർക്കാരിൽ നിന്നും നേരിട്ട് വാങ്ങാനും ഇപ്പോൾ രാജ്യം തീരുമാനിച്ചിരിക്കുന്നത്. അതായത് അത്യാധുനിക F-4 Rafale ജെറ്റുകളാണ് വാങ്ങുക. F-3 Rafale ജെറ്റുകളാണ് ഇപ്പോൾ നിലവിൽ ഇന്ത്യയുടെ കൈവശമുള്ളത്. അതിനേക്കാൾ കൂടുതൽ ഗുണമേന്മയുള്ള അല്ലെങ്കിൽ കൂടുതൽ സാങ്കേതിക തികവോടുകൂടിയ യുദ്ധവിമാനങ്ങളാണ് F-4 റാഫേലുകൾ. 36 റാഫേൽ വിമാനങ്ങളാണ് ഇന്ന് ഇന്ത്യക്കുള്ളത്. നമുക്കറിയാം, ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് പാകിസ്ഥാന്റെ ഏറ്റവും ഡീപ്പായിട്ടുള്ള പ്രദേശങ്ങൾ വരെ ഇന്ത്യയുടെ ആക്രമണം ചെന്നെത്തി. ആ ആക്രമണത്തിന് ഇന്ത്യ ഉപയോഗിച്ചത് റാഫേൽ യുദ്ധവിമാനങ്ങളാണ്. ആ റാഫേൽ യുദ്ധവിമാനങ്ങളാകട്ടെ നമ്മുടെ എണ്ണത്തിൽ വളരെ കുറവാണ് എന്നെല്ലാവർക്കും അറിയാം. അതായത് ഇന്നിപ്പോൾ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് മാത്രമാണ് ഒരു ഭീഷണി ഉണ്ടായത്. പക്ഷേ ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളിൽ ഒരേ സമയം വിവിധ ഭാഗങ്ങളിൽ ആരെങ്കിലും പോർമുഖം തുറന്നാൽ അതിനെ നേരിടാനുള്ള സംവിധാനം ഇന്ത്യൻ എയർഫോഴ്സിനില്ല. അതായത് 42 സ്ക്വാഡ്രണുകൾ ഇന്ത്യൻ എയർഫോഴ്സിന് യുദ്ധവിമാനങ്ങൾ വേണമെന്നിരിക്കെ നിലവിൽ 31 സ്ക്വാഡ്രണുകൾ മാത്രമാണുള്ളത്. സെപ്റ്റംബറിൽ MiG-21 വിമാനങ്ങൾ കൂടി വിരമിക്കുന്നതോടുകൂടി ഈ സ്ക്വാഡ്രണുകളുടെ എണ്ണം 29 കുറയുകയും മാത്രമല്ല അത് കൂടുതൽ പ്രതിസന്ധിയിലേക്ക് പോവുകയും ചെയ്യും. ഇതൊഴിവാക്കാനാണ് എത്രയും വേഗം 90 റാഫേൽ വിമാനങ്ങൾ കൂടി സ്വന്തമാക്കാൻ ഇന്ത്യ ആഗ്രഹിക്കുന്നത്. 36 എണ്ണം ഇപ്പോൾ നിലവിൽ ഇന്ത്യക്കുണ്ട്. ഇതിൽ 90 എണ്ണം കൂടി പുതുതായി വരുമ്പോൾ 126 റാഫേൽ വിമാനങ്ങൾ ഇന്ത്യക്കുണ്ടാകും. ഇതിനു വേണ്ടിയിട്ടാണ് ഇപ്പോൾ യുദ്ധവിമാനങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നത്. 42 സ്ക്വാഡ്രണുകൾ വിവിധ സുരക്ഷാ ഭീഷണികൾ നേരിടാൻ ഇന്ത്യക്ക് ആവശ്യമാണ് എന്നിരിക്കെ ഇപ്പോൾ 39 എണ്ണം, ഇപ്പോൾ അടുത്ത മാസമാകുമ്പോൾ 29 അത് മാറും. അതുകൊണ്ട് തന്നെ ഈ സ്ക്വാഡ്രണുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുക, അത് ഇന്ത്യൻ വ്യോമസേനയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ റാഫേൽ വിമാനങ്ങൾ വാങ്ങുന്നത്. റാഫേൽ വിമാനങ്ങൾ ഇന്ത്യയിൽ നിർമ്മിക്കാനും ഇന്ത്യക്ക് പദ്ധതിയുണ്ട്. ഇതിന് ഫ്രഞ്ച് സർക്കാരുമായും അതുപോലെ തന്നെ ഈ റാഫേൽ നിർമ്മാതാക്കളുമായും ഒക്കെ ചർച്ച തുടരുകയാണ്. ആ ചർച്ച വിജയിച്ചാൽ നാഗ്പൂരിൽ ഇപ്പോൾ തന്നെ റിലയൻസും അതുപോലെ തന്നെ ഡസോൾട്ട് ഏവിയേഷനും തമ്മിൽ ഒരു സംയുക്ത സംരംഭത്തിൻ്റെ ഭാഗമായി ഈ റാഫേൽ യുദ്ധവിമാനങ്ങളുടെ ധാരാളം പാർട്സുകൾ അവിടെ നിർമ്മിക്കുന്നുണ്ട്. ഒരു ഫൈനൽ അസംബ്ലിക്ക് വേണമെങ്കിലും ആ നാഗ്പൂർ യൂണിറ്റ് റെഡിയാണ്. അതുകൊണ്ട് തന്നെ ഈ ഫ്രാൻസും ഇന്ത്യയും തമ്മിലുള്ള കരാർ യാഥാർത്ഥ്യമായാൽ ഉടൻ തന്നെ റാഫേൽ യുദ്ധവിമാനങ്ങൾ ഇന്ത്യയിൽ നിർമ്മിക്കാനും ഇന്ത്യക്ക് പദ്ധതിയുണ്ട്. മാത്രമല്ല, റാഫേൽ വിമാനങ്ങളിൽ തദ്ദേശീയമായി നിർമ്മിച്ച അസ്ത്ര MK2 മിസൈലുകൾ ഉപയോഗിക്കാനുമാണ് india ലക്ഷ്യം വയ്ക്കുന്നത്. അതുപോലെ തന്നെ ഈ എയർ ടു എയർ മിസൈലുകളായ രുദ്രം മിസൈൽ സിസ്റ്റം, ഈ മിസൈൽ സിസ്റ്റമൊക്കെ ഈ റാഫേൽ യുദ്ധവിമാനത്തിൽ ഘടിപ്പിക്കാനാണ് india ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ റാഫേൽ യുദ്ധവിമാനങ്ങൾ, F-4 വിമാനങ്ങൾ ഇന്ത്യൻ വ്യോമസേനയുടെ ഭാഗമാകും എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന സൂചന. 90 എണ്ണം റാഫേൽ യുദ്ധവിമാനങ്ങൾ ഡസോൾട്ട് ഏവിയേഷനിൽ നിന്നും ഗവൺമെൻറ് ടു ഗവൺമെൻറ് കരാറിലൂടെ വാങ്ങാൻ സർക്കാർ ത്വരിതവേഗം നടപടികൾ പുരോഗമിക്കുകയാണ്. ഇത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി വെളിവാക്കുന്നതാണ്. ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് ഒന്നോ അതിലധികമോ റാഫേൽ യുദ്ധവിമാനങ്ങൾ വെടിവെച്ചിട്ടു എന്ന് pakistan അവകാശപ്പെടുന്നുണ്ടായിരുന്നു. india അത് നിഷേധിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഇന്ത്യക്ക് ഒരു നഷ്ടവും സംഭവിച്ചിട്ടില്ല, ഒരു എയർക്രാഫ്റ്റും ഇന്ത്യക്ക് നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് സംശയാതീതമായി തന്നെ india വ്യക്തമാക്കിയിട്ടുണ്ട്. റാഫേലുകൾ വെടിവെച്ചിട്ടു എന്നതിന് തെളിവൊന്നും ഹാജരാക്കാൻ പാകിസ്ഥാന് സാധിച്ചുമില്ല. ഡസോൾട്ട് ഏവിയേഷനും ഇങ്ങനെ pakistan വെടിവെച്ചിട്ടു എന്ന കാര്യം തള്ളിക്കളഞ്ഞിട്ടുണ്ട്. ഇത് ഒന്നുകൂടി ഊട്ടി ഉറപ്പിക്കുന്നതാണ് ഈ വാർത്ത. അതായത് ഡസോൾട്ട് ഏവിയേഷനിൽ നിന്നും 90 റാഫേൽ യുദ്ധവിമാനങ്ങൾ കൂടി india വാങ്ങാൻ തയ്യാറെടുക്കുന്നു എന്നുള്ളത്. അതായത് റാഫേൽ യുദ്ധവിമാനങ്ങൾ പോലെയുള്ള ഒരു അത്യാധുനിക യുദ്ധവിമാനം pakistan സൈന്യത്തിന് വെടിവെച്ചിടാൻ സാധിച്ചിട്ടുണ്ട് എങ്കിൽ ആ വിമാനത്തിന്റെ കാര്യക്ഷമതയിൽ കാര്യമായ സംശയം ഏതൊരു രാജ്യത്തിനും ഉണ്ടാകും. പക്ഷേ അങ്ങനെ വെടിവെച്ചിട്ടിരുന്നുവെങ്കിൽ വീണ്ടും ഒരു 90 എണ്ണം കൂടി ഓർഡർ ചെയ്യുക എന്നത് ഒരു രാജ്യവും ചെയ്യാത്ത കാര്യമാണ്. ഇനി അങ്ങനെ ഒരു യുദ്ധവിമാനങ്ങളുടെ വാങ്ങൽ india നടത്തില്ല എന്ന് രാജ്യം തീരുമാനിക്കുമായിരുന്നു വെടിവെച്ചിട്ടിരുന്നുവെങ്കിൽ. പക്ഷേ ഇപ്പോൾ ഇതാ 90 യുദ്ധവിമാനങ്ങൾ കൂടി india വാങ്ങുന്നു എന്നതിൻ്റെ അർത്ഥം റാഫേൽ യുദ്ധവിമാനങ്ങൾ ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് വിജയകരമായിരുന്നുവെന്നും pakistan അവകാശപ്പെടുന്നത് പോലെ അവർക്ക് ഈ റാഫേൽ യുദ്ധവിമാനങ്ങൾ വെടിവെച്ചിട്ടാൻ കഴിഞ്ഞിട്ടില്ല എന്നുമാണ് ഈ ചർച്ചകൾ സൂചിപ്പിക്കുന്നത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.